ഇന്നിവിടെ വന്നിരുന്നപ്പം ഒരു പൂ ചോദിച്ചിട്ട് ഒരു പൂക്കാലം കിട്ടിയത് പോലെയുള്ള ഒരു ഫീലാണ് നമുക്കെല്ലാവർക്കും തോന്നിയത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലീന പ്രസാദ്.
നിങ്ങൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റും. ഇതിപ്പോ ആരും ട്രെയിനിങ് ഒന്നും കൊടുക്കുന്നതല്ല, നമ്മുടെ ഒരു നേച്ചറാണ്. മലയാളത്തിൽ ചിരിക്കാൻ പറ്റൂലെന്ന്.
അതുപോലെ തന്നെ ആധ്യാത്മികതയും ഭൗതികതയും കൂടെ സമന്വയിപ്പിച്ച് നമുക്കൊരു എങ്ങനെയാണ് ഒരു പ്രഭാഷണം നടത്തേണ്ടതെന്നും കൂടെ ഇവിടെ സാറ് കാണിച്ചു തന്നത്.
ഈ ക്ലാസ് എടുത്തു തന്ന സാറിന് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്.
ഞാൻ പല മോട്ടിവേറ്റർമാരുടെയും ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. എഡിസൺ, അഡ്വക്കേറ്റ് വാമകുമാർ ഉൾപ്പെടെയുള്ള ഇന്റർനാഷണൽ മോട്ടിവേറ്റർമാരുടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്താണ് അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. ഇതുപോലെ ഇത്രയേറെ ഈ നമുക്ക് എടുത്ത ക്ലാസ് ഏതൊരു സംശയം സാറിനോട് ചോദിച്ചാലും ഒരു കവിത അതിനോട് ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ഒരു മോട്ടിവേറ്റർ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്.
ഇനിയും ഇതുപോലൊരു അവസരം വന്നാൽ ഈ Reji Nalanda സാറിനെ തന്നെ ഒന്നുകൂടെ കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞു.
ഞാൻ 17 വർഷം മുമ്പ് റെജി സാറിന്റെ ഒരു പ്രഭാഷണം കേട്ടിരുന്നു. അവിടെ വെച്ച് തന്നെ അത് ഞങ്ങളുടെ മനസ്സിൽ പഠിപ്പിച്ചിട്ടാണ് സാറ് പോയത്.
വാഗ്ദേവതയായ സരസ്വതി ദേവി കനിഞ്ഞനുഗ്രഹിച്ച ഈ സാറിന്റെ ഈ ക്ലാസ്, അതുപോലെ ഇത് കേൾക്കാനും അതുപോലെ എങ്ങനെ ഇതുപോലെ ഒന്ന് സംസാരിക്കാൻ പറ്റുന്നു എന്നാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് കവിതകൾ വരുന്നത് അല്ലെ? നമ്മൾ ഇത്ര ഒഴുക്കോട് കൂടി യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ അതൊക്കെ പറയുന്ന കേൾക്കുമ്പോഴേക്കും
ക്രോസ് ചെയ്ത് ഇങ്ങനെ പിടിക്കാൻ പാടില്ല, വെറുതെ മേലെ വെക്കാം. ആവശ്യത്തിന് മാത്രം കൈകളെടുത്ത് സംസാരിക്കാം.
സാറിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
സാറിന്റെ ഓരോ വാക്കുകളും നമുക്ക് വളരെ അറിവ് പ്രദാനം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾക്കും ഇങ്ങനെയൊക്കെ ആയിത്തീരണം എന്നുള്ള ഒരു എനർജി നമ്മളിലേക്ക് ഉണ്ടായി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ചെറുക്കം വന്നിട്ട് എന്റെ വണ്ടിയുടെ സൈഡിൽ ഒരച്ചൻ കിടന്നു വെച്ചു. അത് സാറിന്റെ എല്ലാ യൂട്യൂബും ഞാൻ കാണാറുണ്ട്. നമുക്കിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിവതു നാഗം. നമ്മൾ അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിനെന്താശ്ചര്യം. തൊട്ടടുത്ത് നിൽക്കുന്ന സ്വന്തം സഹോദരനെ കാണാൻ നിങ്ങളുടെ കണ്ണുകൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ രൂപമില്ലാത്ത ഈശ്വരനെ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയും.
അതുപോലെ 17 വർഷം മുമ്പ് കേട്ടൊരു പ്രഭാഷകനെ ഞാൻ ഇപ്പോഴും എന്റെ മനസ്സിൽ ഓർത്തിരിക്കുന്നത്.
ഞാൻ ഈ റെജി സാറിന്റെ ക്ലാസ് കേൾക്കുന്ന നാലാമത്തെ തവണയാണ്. ആദ്യം തന്നെ ഞങ്ങൾക്ക് ഒരു സ്റ്റിക്കർ തന്ന് ഞങ്ങളുടെയൊക്കെ ഐസ് ബ്രേക്കിംഗ് സാറ് നടത്തി. അന്ന് സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമ്മളെപ്പോഴും കുട്ടികളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിന്നെ ഞാൻ കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്, വളർത്തുക എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട് വളർത്തുക എന്ന് പറയണം. ഞാൻ പലയിടത്തും ആ കാര്യങ്ങൾ പറയാറുണ്ട്.
നമ്മളൊരു കാഷ്വൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരു അപരിചിതനായ ഒരാളാണ്, ഇത്രയും വരെ നമുക്ക് നോക്കാം, ഈ ഭാഗത്താണ് നോക്കേണ്ടത്. കുറച്ച് പരിചയമുള്ള ആളാണെങ്കിൽ നമുക്ക് ഇവിടെ വരെ നോക്കാം, നെക്ക് വരെ നോക്കാം.
ഇനി താഴേക്ക് നമ്മൾ നോക്കരുത്. Casual look, personal look, sexual look എന്നാ പറയുന്നത്. അപ്പൊ കണ്ണുകൾ എങ്ങനെയായിരിക്കണം? കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ. അപ്പൊ കണ്ണുകൾ തെളിഞ്ഞിരിക്കണം നമ്മൾ.
അന്നത്തെ ആ ക്ലാസ് എടുത്തു തന്നതിന്റെ നന്ദി ഞാനിപ്പോ പറയുകയാണ്. കാരണം അത്രത്തോളം എന്റെ ഹൃദയത്തിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം പതിഞ്ഞിരുന്നു. മറ്റൊരുപാട് പ്രഭാഷണങ്ങൾ പിന്നീട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അത്രയും എന്നെ സ്വാധീനിച്ച മറ്റൊരു വ്യക്തി എന്റെ ഓർമ്മയിലല്ല. അദ്ദേഹം
എനിക്ക് ഒരു ഭർത്താവും രണ്ട് കുട്ടികളുമുണ്ട്. ഞാൻ.
അല്ലെ, കഴിഞ്ഞ ദിവസം മറ്റേ ആരോ വീണ ജോർജ് അല്ലേ പറഞ്ഞേ, മരിച്ചയാൾ എന്നോട് പറഞ്ഞിരുന്നു. മരിച്ചയാള് അത് സൂക്ഷിക്കണം അല്ലേ? തൊട്ടുവരയ്ക്കും വരകളിൽ അക്ഷരം, അക്ഷരത്തൂമയിൽ ആനയും തുമ്പിയും, അക്ഷരം രണ്ട് തൊടുന്നതേതാളം സ്വരക്ഷയം വന്നാൽ ദുരർത്ഥ വേതാളം. രസാഞ്ജനമിട്ടു ഞാൻ കുട്ടി വായിച്ചാൽ അനന്ത താളത്തിന്റെ വേലാതരംഗങ്ങൾ, ഓരോ കളിച്ചുള്ളിൽ ആയിരം മുത്തുകൾ, മുത്തിൻ മടിയിൽ പ്രപഞ്ചപ്രകാരങ്ങൾ, എത്ര കണ്ടാലും അതിന്റെ അപ്പുറത്ത് നിന്നും എന്നെ വിളിച്ചു പാടും പുരാണ മുത്തശ്ശിമാർ. വാക്കുകൾ കാലത്രയാശ്വങ്ങൾ.
മനോഹരമായി ഒരാളെ പോലും ബോറടിപ്പിക്കാതെ ഈ ക്ലാസ് 2-2.5 മണിക്കൂർ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് സാറിന്.